Bangalore സൗത്തിൽ ബി ജെ പി വിജയം പിടിക്കുമോ, അതോ സഹതാപ തരംഗം ആഞ്ഞടിക്കുമോ ഇവിടെ? എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ മണ്ഡല വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. നിങ്ങൾ കാണുന്നത് വൺ ഇന്ത്യ എലക്ഷൻ സ്പെഷ്യൽ. കർണാടകത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് കൂടുമ്പോൾ ഇത്തവണ ബി ജെ പി കടുത്ത സമ്മർദ്ദത്തിലാണെന്ന് പറയാം. പ്രധാനമായും കോൺഗ്രസും ജെ ഡി എസുമായിട്ടുള്ള ബന്ധമാണ് ബി ജെ പിയുടെ തലവേദന എന്ന് പറയുന്നത്. പക്ഷേ ബാംഗ്ലൂരു സൗത്തിൽ ജയിക്കുമെന്ന് ബി ജെ പിക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. കാരണം ഇത് ബി ജെ പിയുടെ ഉറച്ച ഒരു മണ്ഡലമാണ് ബംഗളൂരു സൗത്ത് എന്ന് പറയുന്നത്. നിലവിൽ മണ്ഡലത്തിലെ എം പി അനന്ത് കുമാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിക്കുകയും ചെയ്തിരുന്നു. കർണാടകയിലേക്ക് വരികയാണെങ്കിൽ കർണാടകത്തിൽ ബി ജെ പിയുടെ ഏറ്റവും ശക്തനായ നേതാവാണ് അനന്ത് കുമാർ. ഇതുവരെ ബംഗളൂരു സൗത്തിൽ പുതിയ നേതാവിനെ കണ്ടെത്തുവാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുമില്ല. ഇത് മാത്രമാണ് ഇവിടെ ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. പക്ഷേ സഹതാപ തരംഗം ഇവിടെ ആഞ്ഞടിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസ് ദുർബലമായ ഒരു മണ്ഡലമാണ് ബംഗളൂരു സൗത്ത് എന്ന് പറയുന്നത്. ഒരിക്കൽ മാത്രമാണ് ഇവിടെ കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം വോട്ടുകൾക്കാണ് അനന്തകുമാറിന് ലഭിച്ചത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ നന്ദൻ നിലേക്കനിക്ക് ലഭിച്ചത് നാല് ലക്ഷത്തിന് മുകളിലുള്ള വോട്ടുകളാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു അനന്തകുമാറിൻ്റെ ജയം എന്ന് പറയുന്നത്. ആറ് തവണ തുടർച്ചയായി ജയം നേടി അദ്ദേഹം ഇവിടെ റെക്കോർഡിടുകയും ചെയ്തിരുന്നു. കർണാടകത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ദേശീയ മുഖം കൂടിയാണ് അനന്തകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗം അപ്രതീക്ഷിതമായി ബി ജെ പിക്കുണ്ടായ ഒരു തിരിച്ചടി കൂടിയാണ്. അതേസമയം കർണാടകത്തിലെയും കേന്ദ്രത്തിലെയും നേതാക്കളെ ഒരുപോലെ കൊണ്ടുപോകാനും താൻ ജനകീയനാണെന്ന് പേര് സമ്പാദിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. കേന്ദ്ര വളം വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച മന്ത്രാലയമായി അറിയപ്പെട്ടിരുന്ന ഒരു മന്ത്രാലയം കൂടിയായിരുന്നു കേന്ദ്ര വളം വകുപ്പ് എന്ന് പറയുന്നത്. ഒരേ സമയം ആർ എസ് എസിനെയും ബി ജെ പി നേതൃത്വത്തെയും പ്രവർത്തനം കൊണ്ട് തൃപ്തിപ്പെടുത്തുവാൻ സാധിച്ച ഒരു വ്യക്തിയാണ് അനന്തകുമാർ. ഇത് അദ്ദേഹത്തിൻ്റെ നേട്ടമായി കാണുകയും ചെയ്യുന്നു. അദ്ദേഹം വളരെ ഒരു ജനകീയ നേതാവായി മാറിയതോടുകൂടിയാണ് ബംഗളൂരു സൗത്തിൽ കോൺഗ്രസ് ദുർബലമാവുന്നത്, അല്ലെങ്കിൽ ദുർബലമായത് എന്ന് പറയാം. കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ പ്രമുഖരെ വരെ ഇറക്കിയിട്ടും അദ്ദേഹത്തിനെ വീഴ്ത്താൻ സാധിച്ചിരുന്നില്ല. അതേസമയം ഈ മണ്ഡലം ആർക്ക് നൽകും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ബി ജെ പിക്ക് വ്യക്തതയില്ലാത്തത്. ആര് മത്സരിച്ചാലും ബി ജെ പിക്ക് ഇവിടെ വിജയം ഉറപ്പാണ്. പക്ഷേ മുതിർന്ന നേതാക്കൾ ആരും ഇവിടെ മത്സരിക്കാൻ തയ്യാറായിട്ടുമില്ല. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ബംഗളൂരു സൗത്തിൽ വലിയ തോൽവി നേരിടേണ്ടി വരും എന്നായിരുന്നു പ്രവചനം. I T മേഖലയിലെ അറിയപ്പെടുന്ന മുഖമായിരുന്നു നന്ദൻ നീലേക്കനി. ആധാറിൻ്റെ വരവോടെ അദ്ദേഹം കൂടുതൽ പ്രശസ്തനുമായിരുന്നു. യെദ്യൂരപ്പയുമായുള്ള അദ്ദേഹത്തിൻ്റെ പിണക്കവും വളരെ പ്രശസ്തമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഇവിടെ നീലേക്കനി എളുപ്പത്തിൽ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രവചനം. അതിശക്തമായ മത്സരവും അത് അതുപോലെ തന്നെ വളരെ മികച്ച പ്രചരണങ്ങളുമായിരുന്നു നീലേക്കനി ഈ ഒരു മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. എന്നാൽ ഏകപക്ഷീയമായിരുന്നു ഇവിടെ അനന്തകുമാറിൻ്റെ വിജയം എന്ന് പറയുന്നത്. രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ കൂടുതലായിട്ടാണ് അനന്തകുമാർ ഇവിടെ നിന്നും നേടിയത്. തോൽവിയിൽ വളരെയധികം നിരാശയും നീലേക്കനിക്കുണ്ടായിരുന്നു. ഹൈടെക് ക്യാമ്പയിനായിരുന്നു ഇവിടെ നീലേക്കനി നടത്തിയത്. ഇതാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു നിരാശയ്ക്ക് കാരണമായതും. കോൺഗ്രസ് നേതൃത്വത്തിന് ബദലായി I T പ്രൊഫഷണലുകളെ കൂട്ടുപിടിച്ച് ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനങ്ങളാണ് നീലേക്കനി നടത്തിയത്.
പാർട്ടിയെ കൂടുതൽ ആശ്രയിക്കാതെയുള്ള നീലേക്കനിയുടെ എല്ലാ നീക്കങ്ങളും പക്ഷേ പരാജയപ്പെടുകയായിരുന്നു. പാർട്ടിയിൽ നിന്ന് അദ്ദേഹം ഇതിനുശേഷം അകലുകയും ചെയ്തു. അതേസമയം ഇത്തവണ ബി ജെ പിക്ക് ബംഗളൂരു സൗത്തിലുള്ള ആശങ്ക കഴിഞ്ഞ തവണത്തെ പോലെ മോദി തരംഗം ഇല്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിലെ ഒരു അവസ്ഥയിലേക്ക് ബി ജെ പി പോയാൽ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യം ഇവിടെ വിജയിക്കാനും സാധ്യതയുണ്ട്. നേരിയ സാധ്യതകൾ മാത്രമാണ്. എട്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ബാംഗ്ലൂർ സൗത്തിൽ ഉള്ളത്. ആ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ Govind Raj Nagar, Vijay Nagar, Chickpet, Basavanagudi, Padmanabha Nagar, B T M layout, Jayanagar, Bommanahalli എന്നിവയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബി ജെ പി ഇവിടെ ആദ്യമായി വിജയിക്കുന്നത്. കെ വി ഗൗഡിക്കായിരുന്നു അന്നത്തെ വിജയം എന്ന് പറയുന്നത്. പിന്നീട് വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചത് അനന്തകുമാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഇവിടെ അനന്തകുമാറിന് പകരക്കാരനില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഡി പി ശർമ്മയെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടുകൾക്കാണ് അനന്തകുമാർ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഭൂരിപക്ഷത്തിൽ ഒരു ഇടിവുണ്ടായത് എന്ന് പറയാവുന്നത്. എന്തായാലും അനന്ത്കുമാറിന് പകരം, ഇത്രയും ജനകീയനായ ഒരു നേതാവിന് പകരം ബാംഗ്ലൂർ സൗത്തിൽ ആരെ ബി ജെ പി ഇപ്രാവശ്യം നിർത്തും എന്ന് തന്നെയാണ് ബാംഗ്ലൂരിൽ ഉള്ളവർ നോക്കിക്കാണുന്നത്. കാരണം I T നഗരമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു നഗരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആരെയായിരിക്കും ഇവിടെ നിലനിർത്തുക അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നുള്ളൊരു കാര്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ഇലക്ഷൻ വാർത്തകൾക്കും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ സ്പെഷ്യൽ ന്യൂസുകൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.